സ്ഥലം ക്രിസ്ത്യൻ ഭാവന. മരത്തിൽ കയറിയ സക്കായി, ഹൃദയത്തിൽ കയറി ക്രിസ്തു. എൻ്റെ പേര് സക്കായി. എൻ്റെ പേരിൻ്റെ അർത്ഥം നിഷ്കളങ്കൻ എന്നാണെങ്കിലും എൻ്റെ പ്രവൃത്തികൾ എൻ്റെ പേരിന് വിരുദ്ധമായിരുന്നു. ജനങ്ങളിൽ ചിലരെന്നെ കുള്ളൻ സക്കായി എന്നും കൊള്ളക്കാരൻ സക്കായി എന്നും പണവീരൻ സക്കായി എന്നൊക്കെ വിളിക്കും. എന്നെ കാണുമ്പോൾ മറ്റുള്ളവർ പരിഹാസ ചിരിയിലും പിന്നിലെ നിന്ദയിലും ഞാൻ ജീവിച്ചു. ന്യായരഹിതമായി ഞാൻ ഏറെ പണം സമ്പാദിച്ചിരുന്നു. ജനം എന്നെ പലപ്പോഴും അവഗണിച്ചിരുന്നു. എനിക്ക് ഏറെ പണമുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തിരിച്ചറിയാൻ കഴിയാത്തൊരു ശൂന്യത എന്നിൽ നിറഞ്ഞിരുന്നു. ആ ദിവസം എല്ലാം മാറി, എൻ്റെ ജീവിതവും. യേശുവിനെക്കുറിച്ച് കേട്ടപ്പോൾ എൻ്റെ ഹൃദയം തുടിച്ചു. അവൻ വന്നിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ ഞാൻ ഓടി. കാഴ്ചയിൽ എനിക്ക് പൊക്കം വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ യേശുവിനെ കാണാനായി ഞാൻ മരത്തിൻ മുകളിൽ കയറി. അവിടെ നിന്ന് ഞാൻ ഒളിച്ചിരുന്നു. ഞാൻ അവനെ കാണുവാനാണ് കയറിയത്. പക്ഷേ ജനക്കൂട്ടത്തിന്റെ നടുവിൽ നിന്ന് യേശു എൻ്റെ പേര് വിളിച്ചു. എന്നെ തൻ്റെ ഹൃദയത്തിലേക്കാണ് യേശു ക്ഷണിച്ചത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന ആഹ്വാനമായിരുന്നു ആ വിളി. അവൻ നേരെ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ കാഴ്ച, എൻ്റെ കണ്ണുകളിൽ നിന്നും ജീവിതത്തിലേക്കുള്ള ആ കാഴ്ച, എൻ്റെ ബലഹീനതകൾ മുഴുവൻ മറികടന്ന് ഹൃദയത്തിലേക്ക് യേശു വരികയായിരുന്നു. സക്കായിയെ, വേഗം ഇറങ്ങി വാ. മനുഷ്യനുപേക്ഷിച്ച് എൻ്റെ പേര് അവൻ സ്നേഹത്തോടെ വിളിച്ചു. ഞാൻ ഇറങ്ങി എൻ്റെ വീട്ടിലേക്കും ഹൃദയത്തിലേക്കും അവനെ ക്ഷണിച്ചു. യേശു എന്നെ പരിഹസിച്ചില്ല, കുറ്റപ്പെടുത്തിയുമില്ല. സ്നേഹിച്ചു, എന്നെ ചേർത്ത് നിർത്തി. മനുഷ്യനുപേക്ഷിച്ച് എന്നെ അവൻ സ്നേഹത്തോട് വിളിച്ചു. ഞാൻ ഇറങ്ങിച്ചെന്നത് യേശുവിലായിരുന്നു. അന്ന് എൻ്റെ ജീവിതത്തിൽ വിരുന്നുണ്ടായിരുന്നത് ഭക്ഷണത്തിനായി അല്ല, അത് എൻ്റെ ആത്മാവിൻ്റെ തിരിഞ്ഞുനോട്ടമായിരുന്നു. ഞാൻ പകുതി വസ്തു ദരിദ്രർക്ക് നൽകി. ഞാൻ കൊള്ളയായി പിടിച്ചെടുത്തതെല്ലാം തിരികെ നൽകി. എൻ്റെ കുറ്റങ്ങൾ ഞാൻ തിരുത്തുവാൻ ആരംഭിച്ചു. അവനെ കണ്ടത് എൻ്റെ കണ്ണുകൊണ്ടായിരുന്നു, എന്നാൽ മാറിയത് എൻ്റെ ഹൃദയമായിരുന്നു. നിങ്ങൾ എത്രയും തള്ളപ്പെട്ടവരായിരിക്കാം, അപമാനിതരായിരിക്കാം, എങ്കിലും യേശു നമ്മളെ ഇന്നും നോക്കുന്നു. യേശു ഇപ്പോഴും സക്കായികളെ തിരയുകയാണ്. ചിന്തിക്കുക, ഇന്ന് നീയാണോ ആ മരത്തിൽ കയറിയ സക്കായി? അതെ, അവൻ നിങ്ങളുടെ പേരും വിളിക്കുന്നു. അവൻ നിന്റെ ഹൃദയത്തിലേക്ക് നോക്കുന്നു. പക്ഷെ അതിനോടുള്ള പ്രതികരണമാണ് നിങ്ങളുടെ ആത്മീയ ഭാവി നിർണയിക്കുന്നത്. ഇന്ന് അവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അടുത്തു വരുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അതിനു മുമ്പായി നിന്റെ ഹൃദയം ദൈവം മുമ്പാകെ തുറക്കുക, കാതുകൾ തുറക്കുക, അവൻ്റെ ശബ്ദം ശ്രദ്ധിക്കുക, ഹൃദയം തുറക്കുക, അവൻ്റെ സന്നിധിയിൽ നിൽക്കുക, ജീവിതത്തിന് മാറ്റം വരുത്തുക, ആത്മീയ വിരുന്നിനായി ഒരുങ്ങുക. സ്നേഹത്തോടെ നിങ്ങളുടെ കുള്ളൻ സക്കായി.